തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കേരളത്തിലെത്തുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഉച്ചയോടെ കേരളത്തിലെത്തുക. എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇതാദ്യമായിട്ടാണ് നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്നത്. ഉച്ചയോടെ അദ്ദേഹം പത്തനംതിട്ടയിലെത്തി അനിൽ ആന്റണിയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കും. പത്തനംതിട്ടയിലെ വോട്ടർമാർ മോദി ഗ്യാരണ്ടിയിൽ ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. റബ്ബർ വിലയുമായി ബന്ധപ്പെട്ട് നിർണായക പ്രഖ്യാപനമുണ്ടാകുമെന്ന് തന്നെയാണ് പത്തനംതിട്ടയിലെ ജനങ്ങളുടെ പ്രതീക്ഷ. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, ജില്ലാ അധ്യക്ഷൻ വി എസ് സൂരജ് എന്നിവർ ചേർന്നായിരിക്കും പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നത്. പത്തനംതിട്ട, മാവേലിക്കര മണ്ഡലങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തിലേറെ പ്രവർത്തകർ പരിപാടിക്കെത്തുമെന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. അനിൽ ആന്റണിയെ കൂടാതെ സംസ്ഥാനത്തെ എൻ ഡി എ സ്ഥാനാർത്ഥികളായ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ, ബൈജു കലാശാല തുടങ്ങിയവർ വേദിയിലുണ്ടാകും. പ്രധാനമന്ത്രിയുടെ പത്തനംതിട്ട സന്ദർശനത്തിനോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണമുണ്ടാകുമെന്നും അറിയിച്ചിരിക്കുന്നു. മൂന്ന് മാസത്തിനിടെ ഇത് നാലാം തവണയാണ് മോദി കേരളത്തിലേക്ക് എത്തുന്നത്. പുതുതായി ബി ജെ പിയിലേക്ക് എത്തിയ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ വേദിയിലുണ്ടാകും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. പ്രദേശത്ത് വാഹനങ്ങളുടെ പാർക്കിങ്ങും ഡ്രോൺ പറത്തുന്നതുമടക്കം നിരോധിച്ചിരിക്കുകയാണ്. രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ വിമാനത്താവളത്തിനോട് ചേർന്ന ശംഖുമുഖം, ചാക്ക മേഖലകളിലാണ് നിയന്ത്രണം. പ്രധാനമന്ത്രിക്ക് തമിഴ്നാട്ടിലും പൊതുയോഗമുണ്ട്. കന്യാകുമാരിയിൽ ബി ജെ പിയുടെ റാലിയിൽ നരേന്ദ്രമോദി പ്രസംഗിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് ഡ്രോണുകൾ, വിദൂര നിയന്ത്രിത മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റുകൾ, എയ്റോ മോഡലുകൾ, പാരാഗ്ലൈഡറുകൾ, പാരാമോട്ടറുകൾ, ഹാൻഡ് ഗ്ലൈഡറുകൾ, ഹോട്ട് എയർ ബലൂണുകൾ എന്നിവ പറത്തുന്നതിന് നിരോധനമുണ്ട്. ഇന്ന് രാത്രി പത്ത് മണിവരെയാണ് ഉത്തരവ് നിലനിൽക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് കർശന ഗതാഗത നിയന്ത്രണത്തിനോടൊപ്പം തന്നെ കർശന സുരക്ഷയും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ എൻ ഡി എയുടെ പ്രചാരണ വിഷയങ്ങളും അജണ്ടയും ഒക്കെ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു പ്രസംഗം തന്നെയാണ് പത്തനംതിട്ടയിലുള്ളവർ ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി പത്തനംതിട്ടക്കാർക്ക് നൽകുന്ന മോദി ഗ്യാരണ്ടി ഗ്യാരണ്ടിയിലേറെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് അവിടുത്തെ. മാർച്ച് പത്തൊൻപതാം തീയതി പാലക്കാട്ടെ പ്രചാരണത്തിനും പ്രധാനമന്ത്രി എത്തും. അവിടെ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പരിപാടികൾ ഉണ്ടാകുമെന്ന വിവരങ്ങളും ഇപ്പോൾ തന്നെ പുറത്തുവരികയാണ്.
അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി. പാർട്ടിയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുമെന്ന് തന്നെ ഉറപ്പാണ്. കരുത്തുറ്റ നേതാക്കളെയാണ് ഇത്തവണ ബി ജെ പി മത്സര രംഗത്ത് ഇറക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി കൂടിയ രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങുമ്പോൾ പത്തനംതിട്ടയിൽ യുവനിരയിലുള്ള അനിൽ ആന്റണി മത്സരത്തിന് കോപ്പുകൂട്ടുന്നു. കാസർഗോഡ് മണ്ഡലത്തിൽ കന്നി അംഗത്തിനിറങ്ങുന്ന എം എൽ എ അശ്വിനിയും വിജയത്തിൽ കുറഞ്ഞൊന്നും ലക്ഷ്യം വെക്കുന്നില്ല എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രതീക്ഷയോടെ ബി ജെ പി നോക്കിക്കാണുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ തിരുവനന്തപുരത്ത് കഴിഞ്ഞിരുന്നു. ഇത് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണവും. അവിടേക്കാണ് കേന്ദ്രമന്ത്രി കൂടിയ രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. മാധ്യമ മേഖലയിൽ ഉൾപ്പെടെ തന്റെ സ്വാധീനം അറിയിച്ചിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ ഇത്തവണത്തെ പ്രധാന മുഖങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി സംരംഭകൻ, നിക്ഷേപകൻ എന്നീ നിലകളിലടക്കം അദ്ദേഹം ശ്രദ്ധേയമാണ്.
Karma News.